ഹായ്, ഇന്ന് നമ്മള് ഓണക്കൊടികളൊക്കെയാണ് ആദ്യമായിട്ട് കാണിക്കണത് കേട്ടോ.
ഹായ്. അതെ അതെ, ഓണൊക്കെ ആയിട്ട് നമ്മള് സി സി ഡ്രസ് വേൾഡ് പോയിട്ട് എടുത്ത ഒക്കെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ, ഡ്രസ്. അതെ, അപ്പൊ അതിലൊരു രണ്ട് അതെ അപ്പൊ അതിൽ രണ്ട് മൂന്ന് കമന്റ് കണ്ടായിരുന്നു, നമ്മള് പിന്നെ വാങ്ങിയ സാധനങ്ങളൊന്ന് പറ്റുകയാണെങ്കിൽ കാണിക്കായിരുന്നു എന്നുള്ളത്.
അപ്പൊ ഞങ്ങളെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണിക്കണ്ടേ?
അപ്പൊ അതേതായാലും ഇന്ന് അത് കാണിക്കുകയാണ്. അപ്പൊ ഓരോന്നിന്റെയും വില പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ
ബില്ലുണ്ടായിരുന്നു ഇവിടെ, പക്ഷെ എവിടേക്ക് ഓർമ്മ കിട്ടണില്ല.
എന്താ വെച്ചാല് നമ്മൾ ഈ പിന്നെ നമ്മളിപ്പോ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിക്കുമ്പോ ചിലവർക്ക് പോയി വാങ്ങാലോ. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയുമ്പോ അടുത്തൊക്കെ ഉള്ളവർക്ക് പോയി വാങ്ങാം, ദൂരെയുള്ളവർക്ക് ഓൺലൈൻ സൗകര്യമുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാവും അവരത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും നമ്മൾ ഇന്ന് കാണിക്കാന്നുള്ളൊരു ഇതായിരുന്നു. അപ്പൊ എന്നാ കാണിക്കാലോ ഓരോന്നായിട്ട്.
അതെ അതെ, ഓരോന്നായി കാണിക്കാം.
ആദ്യം തന്നെ അമ്മയുടെ സെറ്റും മുണ്ടായിക്കോട്ടെ.
ഉം. നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഈ സെറ്റ് മുണ്ടിന്.
അതെ, സെലക്ഷൻ ആരായിരുന്നു?
അമ്മു, അമ്മു മോൾ,
സെലക്ഷൻ ഇത് അവസാനം കണ്ടത് എടുക്കാൻ വിചാരിച്ചു, നല്ല വില ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അല്ല,
അപ്പൊ ഈ സെലക്ഷൻ ആരതാന്ന് അറിയോ അമ്മു?
അമ്മു.
അമ്മു അല്ല, അമ്മ.
അമ്മല്ല ഞാന്.
ഓ
അമ്മു വേണ്ട, അമ്മ മതി.
ഉമ്മ മതിയില്ലേ? ആ
എന്നുവെച്ചാ നല്ല ഇഷ്ടായിട്ടത്. അപ്പൊ ആദ്യം മുത്തശ്ശിക്ക് താല്പര്യം ഉണ്ടായില്ല, വേണോ വേണ്ടേ.
പിന്നെ
ആദ്യമൊക്കെ എങ്ങനെയാന്ന് വെച്ചാ ഓണത്തിന് ഞങ്ങള് ഞാന് അനിയൻ അമ്മു ആണ് മൂന്ന് സെറ്റും കൊണ്ട് മുത്തശ്ശിക്ക് സ്ഥിരമായിട്ട് ഞങ്ങൾ എടുത്തു കൊടുക്കാറ്. ചിലപ്പോ മുത്തശ്ശി ഒന്നും എടുക്കും, അങ്ങനെ ഒരു നാലെണ്ണം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ തുടങ്ങിയതിന് ശേഷം സെറ്റ് മുണ്ടുകൾ അധികം എടുക്കാറുണ്ട്. അപ്പൊ അധികം ഇവിടുന്നാണ് എടുക്കാറ്.
അതെ, കാരണം എപ്പോഴും പുറത്തു പോകുമ്പോഴോ യാത്രകൾക്കൊക്കെ
അതെ അതെ, പുറത്ത് പോകുമ്പൊക്കെ വേണല്ലോ. അപ്പൊ ആദ്യം ഈ സെറ്റ് കൊണ്ട് കണ്ടപ്പോ വലിയൊരു ആ നല്ല വിലയെന്ന് വിചാരിച്ചു.
നല്ല വിലയെന്ന് വിചാരിച്ചുട്ടോ. ഇങ്ങോട്ട് കാണിക്കൂ.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, വേണ്ട പ്രസീതയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ കുഞ്ഞ് ഇതുണ്ടല്ലോ ആ തൊങ്ങലും ഇതൊക്കെ ആയിട്ടുള്ളത് നല്ല ഇഷ്ടമായി.
കുഞ്ചലം
പിന്നെ നല്ല ഭംഗിയുണ്ടേനും കാണാൻ അല്ലേ?
പിന്നെ ബ്ലൗസ് ഇങ്ങനത്തെ ഉണ്ട്.
അതെ അതെ
വെറും നാനൂറ്റി അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ അതിന്.
ആ അതെ.
അതെ, നാനൂറ്റി അറുപത്തഞ്ച് രൂപ കേട്ടോ ഈ സെറ്റ് മുണ്ടിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ രണ്ട് കളറ് ബ്ലൗസ് ഇതിന്
ആ
അതെ, പിന്നെ
ഉപയോഗിക്കാം.
അതെ
അതാ ഇവിടെ ഈ കസം ഇത്രയും ഒരു കൈപ്പത്തിയുടെ അത്ര വീതി ഉണ്ട് ഇത്.
അതെ, ഒന്നുകൂടി തരൂ അമ്മേ, ഞാൻ കുറച്ച് അടുത്ത് കാണിക്കാം കേട്ടോ.
ഇങ്ങനെ വെക്കുമ്പോ എന്താ നല്ല കളർ അത് അല്ലേ?
അതെ,
മുന്തിരി കളറും പിന്നെ എന്താ മറ്റേ colour, peacock colour, Peacock blue.
peacock blue. ഇതൊക്കെ നാനൂറ്റി അറുപത്തഞ്ചിന് നമ്മളെ നാട്ടിലൊന്നും കിട്ടില്ല കേട്ടോ.
ഇല്ല ഇല്ല, നമ്മളവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഒക്കെ ആവും ഇതിന് റേറ്റ് വരിക.
ആ അതെ, പിന്നെ ഈ ഒരു വിലയ്ക്ക് തന്നെ കേട്ടോ നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴും നിങ്ങൾക്കും കിട്ടുക.
അതെ,
അതെ അതെ അതെ
ഇത് പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ പർച്ചേസ് ചെയ്തതിന്റെ ബില്ല് ഞാൻ ഇവിടെ ഇവിടെ വെച്ചോണോ, അതിൻ്റെ അടുത്ത് തിരികെ വെച്ചിട്ടുണ്ട്, കാണാനില്ല.
ചിലവരങ്ങനെ വിചാരിക്കും, പക്ഷെ അല്ലാട്ടോ.
ആ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് നിങ്ങൾക്കിപ്പോൾ ഡൗട്ട് ഉള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് അയച്ചു തരാം കേട്ടോ. ചിലപ്പോൾ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ അയച്ചു തരുമല്ലോ അവർ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ നന്നായി പറഞ്ഞാൽ മതിയല്ലോ.
നമുക്ക് സെറ്റും കൊണ്ട് കിട്ടിയത് മറ്റേ ഷോർട്ട് വീഡിയോയിലൊരു മൂന്നാലെണ്ണം അവിടുന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ആ മൂന്നാലെണ്ണം ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഇതൊക്കെ നമ്മൾ ഓണത്തിന് നമ്മൾ എന്തെങ്കിലും വാങ്ങണ്ടേ ഓണക്കോടി, എല്ലാവരും ഇങ്ങനെ അയച്ചു തരുമ്പോ എന്താ, അങ്ങനെയല്ലല്ലോ.
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് വാങ്ങാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്.
അതെ, വാങ്ങുമ്പോ ഞങ്ങളിപ്പോ അവിടെ പോയിട്ടാണ് എന്നും വാങ്ങാറ്.
അതെ
പിന്നെന്താ തുച്ഛമായ വിലയേ ഉള്ളൂ.
അതെ,
അതെ, അപ്പൊ അങ്ങനെ ഇതാ സെറ്റ് മുണ്ട് ഒന്ന് ആദ്യത്തെ. പിന്നെ ഇനി രണ്ടാമത്തെ സെറ്റ് മുണ്ട് ഇതാ,
ഇതും സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഇതും ഭംഗിയുണ്ട്.
അതെ അതെ.
ഇതിന് എത്ര റേറ്റ്?
റേറ്റ് എത്ര ആയാലും കാണിച്ചില്ല. ആ ഒരു റേറ്റ് ഒക്കെ തന്നെ, ആ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അതിൻ്റെ ഒക്കെ ഉള്ളിലേ ഉള്ളൂ.
ആ ആ ആ ആ അതെ അതെ അതെ. അപ്പൊ അതത്
ഇതൊന്നും നമ്മളെ നാട്ടിലൊക്കെ എണ്ണൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. കാരണം മുത്തശ്ശി കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുനിന്നിട്ട് പോയിട്ട് പെട്ടെന്നൊരു സെറ്റ് മുണ്ട്
ഉം.
ആ എടുത്തു പോന്നു.
ആവശ്യം വന്നപ്പോഴേ.
പിന്നെ നല്ല മുത്തശ്ശി അല്ലാതെ നമ്മളിപ്പോ എന്നെ പോലെ വണ്ണുള്ളവർക്കൊക്കെ പറ്റൂട്ടോ. രണ്ട് എൺപത് ഉണ്ട്, രണ്ട് എൺപത് മീറ്റർ ഇങ്ങനെ ഇതാ.
ആ അതെ
ഇപ്പൊ ഒരുവിധം ഡിസൈനുള്ളത് പ്രിന്റുള്ളതൊക്കെ രണ്ട് എൺപതിലാണ് വരുന്നത്.
അതെ അതെ,
അതെ,
എന്താ വെച്ചാൽ വയസ്സായവര് അല്ല അങ്ങനത്തെ ഉടുക്കില്ലല്ലോ.
ഇങ്ങനത്തെ ഉടുക്കില്ലല്ലോ.
അപ്പൊ സാധാ
എല്ലാവർക്കും എടുക്കാം.
ആ
പോലത്തെ മാത്രമേ രണ്ട് അറുപതിന് വരുള്ളൂ. അപ്പൊ
അതെ,
ഉം.
ഞാൻ പറയണ്ടേ രണ്ട് അറുപതാണ് വെച്ചേക്ക് നന്നായി, ഇനി അതിൽ ചെറുതാക്കിയിട്ട് വേണം.
നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടം.
ആ അതെ
ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ അവിടെ.
ആ അങ്ങനത്തെ ചുവപ്പിലുണ്ട്.
ആ അതെ, ആ നീല പച്ച.
അതെ, അതാണ് നമ്മൾ അമ്മായി എടുത്തത്.
ആ അതെ,
അപ്പൊ ഇത് രണ്ടാമത്തെ. ഇനി സെറ്റുമുണ്ട് രണ്ടെണ്ണമാണ് കേട്ടോ.
ഈ സെറ്റ് മുണ്ട് രണ്ടെണ്ണേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ നമ്മള്.
പിന്നെ അടുത്ത നമുക്ക് കുഞ്ഞാവയുടെ കാണിക്കാം.
ആ അതെ, ഇത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളാ വീഡിയോയിൽ വെച്ച് നോക്കിയിട്ടുള്ള ഒരു സീനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ, ഇതാണ് കുഞ്ഞാവയുടെ പട്ടുപാവാടയും ബ്ലൗസും.
അതെ, പാവാട ഒന്ന് നൂർത്തു അമ്മ. കാരണം ഈ പാവാടയൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഞെറിവാട്ടോ.
നല്ല ഞെറു ആ അതെ, അതാണ് നമ്മൾ തയ്ക്കണ പോലെ ഉണ്ട്, തുണി കൊടുത്ത് തയ്ക്കണ പോലെ നല്ല വൃത്തിയുണ്ട്.
നല്ല നെറി വന്നിട്ടുണ്ട്. അതെ.
എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പട്ടുപാവാട രണ്ടിനും.
അതെ, രണ്ടും കൂടെ. ആ
പാവാടയും ബ്ലൗസും കൂടെ എഴുന്നൂറ്റമ്പത്. മാളുവിന്റെ അതന്നെ എഴുന്നൂറ്റമ്പതേ ഉള്ളൂ കേട്ടോ.
പിന്നെ അതാ ഇതിൻ്റെ ഉള്ളിൽ കൈ വേണമെങ്കിൽ ആ സ്ലീവ് ഉണ്ട്, അത് വേണമെങ്കിൽ വെക്കാം.
സ്ലീവ് ഉണ്ട് കേട്ടോ. ഉം.
കുഞ്ഞാവ ആവുകൊണ്ട് പിന്നെ നിർബന്ധമില്ല, എന്നാലും വേണമെങ്കിൽ വെക്കാം, വെച്ചാൽ അതെ.
ആ അതെ, കാരണം ചെറിയ കുട്ടികൾക്ക് കൈയില്ലാത്ത ഭംഗി കാണാൻ.
ആ കയ്യാത്ത ഭംഗി.
പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഇത് വരുന്നത് ഇതിൻ്റെ ഇത് ഇവിടെ വരുന്നുണ്ടല്ലോ കയ്യിന്, അപ്പം അതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും.
ആ അതെ,
വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടാം.
ആ ആദ്യമൊക്കെ ഇങ്ങനെ ഇട്ടോട്ടെ.
അതെ അതെ,
അതെ, അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക്
ആ വെച്ചു കൊടുക്കാം.
കുഞ്ഞാവ കുഞ്ഞി വാവന്നെയാണ് എപ്പോഴും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇതിനെ നിൽക്കും, രണ്ടു മൂന്ന് കൊല്ലം വരെ ഇടാം. അപ്പൊ കുഞ്ഞാവടെ കാണിച്ചു കഴിഞ്ഞു, എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റി അമ്പത് രൂപയാണ്
പിന്നെ അടുത്തത് ഇതാ ഈ ഉടുപ്പാണേ.
ഇതിന്. മുന്നൂറ്റി നാനൂറ്റി അത്രേ ഉള്ളൂ കേട്ടോ.
ഇതിന് ഞാൻ പറയാം, ഞാൻ എത്ര
അത്ര തന്നെ ഉള്ളൂ. നാനൂറ്റി മുന്നൂറ്റിയോ?
നാനൂറ്റി എൺപത്.
ആ നല്ല തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ഇതാ. അതെ അതെ, നമ്മൾ റിസപ്ഷനൊക്കെ ഉണ്ടാ പോലെ.
ഒരു കേടും വരില്ല,
അതെ,
അതെ,
ഇത്ര കാലം ഉപയോഗിക്കാം.
അപ്പൊ അങ്ങനെയൊക്കെ ഇടാം.
കാരണം അകത്ത് നമ്മളിങ്ങനെ കുത്തണ തുണിയല്ല കേട്ടോ ലൈനിങ്.
പുറമെ കാണുമ്പോഴേ ഉള്ളൂ കേട്ടോ അങ്ങനത്തൊക്കെ. ഇതാ ഇതുണ്ട്.
അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈനിങ് തന്നെയാണ്.
അതെ, ഇതാ ഒരു ഷിമ്മി വൈറ്റ്.
ആ അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇടാൻ നല്ല
പിന്നെ ഒരു വെള്ള,
നല്ല സോഫ്റ്റ് ആട്ടോ ആ വൈറ്റ്.
ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പൊ അതുകൊണ്ട് അതെ, ഇതിന്റെ പല കളറും ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് മേല് തറക്കൊന്നുമില്ല.
നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞാക്ക് ഇതാ അത്ര ഇഷ്ടമായത്, അപ്പൊ എന്നാ അത് മതി എന്ന് വിചാരിച്ചു.
ആ
പിന്നെ കുഞ്ഞാവ തടി കുറവല്ലേ, അപ്പൊ അങ്ങനെ ഇട്ടുമ്പോ തടി ഉണ്ട് ഒരു
ആ
ആ അതെ
ജോലിയാ
അതെ അതെ.
അതെ അതെ, നമ്മളൊക്കെ
തോന്നും.
അപ്പൊ അങ്ങനെ
ഇവിടെ തടി ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഇല്ലാത്തത് ഇടാം നാളേക്ക്.
അപ്പൊ അതായത് കുഞ്ഞാവയുടെ കണ്ടു കഴിഞ്ഞു.
ഇനി മാളുവിന്റെ മാളുവിന്റെക്ക് നല്ല ഇഷ്ടായിട്ടോ.
ഇനി അടുത്തത് മാളുവിന്റെ.
എക്കാലത്തെയും ട്രെൻഡിങ് കളറാണ് ബ്ലാക്കും ഓറഞ്ചും.
അതെ അതെ, സാരി ഉണ്ട്.
ഇതിന്റെ സാരിയൊക്കെ ഇല്ലേ ബ്ലാക്കും ഓറഞ്ചും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ
പിന്നെ അമ്മയ്ക്ക് ഏകദേശം അങ്ങനത്തെ ഒരു സാരി
ആ ഉണ്ട് ഉണ്ട്. ഇതങ്ങനെ ഫുൾ നല്ല വൃത്തിക്ക് ഞെറിവ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അളവെടുത്ത് തയ്ച്ച പോലെയാണ്.
അതാണ് നല്ല ആ അതെ അതെ അതെ. മാളൂന് ഇട്ടപ്പോഴും ഇട്ട് നോക്കിയേ, അപ്പൊ നല്ല
ആ
അപ്പൊ പറഞ്ഞു ഞാൻ ഓണ സ്കൂളിലേക്ക് ഇട്ട് പോട്ടെ ചോദിച്ചു എന്നോട്.
ഭംഗിയുണ്ട്. ആ ആ അതെ, നല്ല
ആ അതെ, ഇതിനും എഴുന്നൂറ്റമ്പതേ ഉള്ളൂ കേട്ടോ. അത് നമ്മള് ഒരു മീറ്ററിന് നൂറ്റി എൺപത് രൂപയൊക്കെ ഉണ്ട് ശരിക്കും.
ഉം
അത് എത്ര മീറ്റർ വേണം ഇങ്ങനെ നല്ല ഭംഗിയുള്ള.
അല്ല, നല്ല ആ ഞൊറി ഒക്കെ വെക്കണമെങ്കിൽ അത്യാവശ്യം നല്ല തുണി വേണമല്ലോ. അപ്പൊ ഇത് നല്ലൊരു ഭംഗിയായിട്ട് ബ്ലൗസ്.
ഇതിന്റെ ബ്ലൗസ് എവിടെ അമ്മേ?
അപ്പൊ ഇനി അതിന്റെ ബ്ലൗസ് കേട്ടോ, പാവാടയുടെ ബ്ലൗസാണ്. ഉണ്ടോ, ഇവിടെ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ ഇത്.
അതും അകത്ത് സ്ലീവ് ഉണ്ട്. ആ അതെ.
പിന്നെ സ്ലീവ് ഉണ്ട്, ഉള്ളിലാണ് സിബാട്ടോ. ഇതാ കയ്യിനിങ്ങനെ മാളു അതാ വേണമെങ്കിൽ വെക്കാന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ എല്ലാ കുട്ടികളും ഇങ്ങനെയല്ലേ ഇടുക. അപ്പൊ അതുകൊണ്ട് ഇതാ സ്ലീവ്.
ആ അതെ, കൈയില്ലാത്തതാകുമ്പോ കുറച്ചുകൂടെ രസം ഉണ്ടാവും.
അതെ, അത് ചുരിദാർ വിറ്റാട്ടോ, വിറ്റല്ല സോറി, ചുരിദാർ തയ്ച്ചത് സെറ്റ്.
സെറ്റ്
അപ്പൊ ഞാൻ അത് കണ്ടില്ല എടുത്തത്.
ഏ
ഇല്ലേ? ആ അത് രണ്ടാമ അല്ല.
ഇല്ല, ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ കുഞ്ഞുവാവിനെയും കൊണ്ട് നടക്കുമ്പോഴാവും നിങ്ങൾ കൊണ്ടുവരാൻ പോയിണ്ടാവും.
ആ അതെ അതെ,
കുഞ്ഞാവ എന്താ അറിയോ, ഓടിക്കളിക്കായിരുന്നു അവിടെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ മുത്തശ്ശി കൊറേയൊക്കെ നിന്ന് അതെ,
വലിയ സൈസൊക്കെ കിട്ടാൻ നമ്മളെ നാട്ടിൽ പണിയാ ഉണ്ട്. പക്ഷെ അധികം പ്രിന്റോ വർക്കോ കാര്യങ്ങളോ.
ആയിരത്തി സംതിങ് ഉണ്ട് കേട്ടോ അതിന് വില.
ആ കാരണം വലിയ സൈസാണ്, ഫുൾ വർക്കായിട്ടുള്ളതാണ്.
എന്നാലും അതെ, അപ്പൊ നല്ല നല്ല ഇഷ്ടമായി കളർ. പിന്നെ അങ്ങനത്തെ കളർ ഇല്ലല്ലോ.
ഓ,
അതെ, മെഹന്തി കളർ.
മെഹന്തി കളർ.
അപ്പൊ അതുപോലത്തെ
കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇടാം.
അതെ
റിസപ്ഷനൊക്കെ ഇടാം. അപ്പൊ റിസപ്ഷനൊക്കെ ഉണ്ടാകുമ്പോ അതിനൊക്കെ നമുക്ക് ഇടാം കേട്ടോ.
അതെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ ആ ഒരു നെക്കിന്റെ പോർഷനൊക്കെ നോക്കൂ, ഫുൾ വർക്കാണ്.
എന്താ ഉണ്ടോ?
പിന്നെ അതുപോലെ തന്നെ പാന്റിനുണ്ട്, ഷോളിന് വർക്ക് ഉണ്ട്.
പിന്നെ അതാ താഴെ ഉണ്ട്.
അതെ,
പിന്നെ എല്ലാ കളറും ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ നമ്മൾ ഈ വണ്ണുള്ളൊരു പ്രശ്നം കൊണ്ടേ
പക്ഷെ എന്നാലും എനിക്ക് അതിശയം, കാരണം ഇത്രയും സൈസുള്ളവർക്കൊക്കെയും അവിടെ ഉണ്ട്.
ആ five X L six X L ഒക്കെ ഉണ്ട് ചിലതൊക്കെ.
ആ
ഇതാ പാൻറ്, ഇതിൻ്റെ ഇതിൻ്റെ താഴെ സീക്വൻസ് ഒക്കെ ഉള്ള.
താഴെയും വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇനി ഭംഗിയുള്ളത് ഷോളാണ്.
അതെ, ഷോളിന് ആ എന്താ നല്ല തുണി കേട്ടോ അത്.
നല്ല മെറ്റീരിയലും ആണ്.
ആ
നമ്മള് ഇത്ര വിലക്ക് ശരിക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോക്കി സംശയമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല
തിരിച്ച് തിരിച്ച് തിരിച്ചല്ലേ?
ഇല്ല, അങ്ങനല്ലേ?
അല്ല, അമ്മയ്ക്ക് തിരിഞ്ഞുപോയി.
ആ അല്ലേ, ഇതങ്ങനെ കാണിച്ചാ പോരെ. ഇതാ
അങ്ങനെയല്ല.
ഒരു ഒരു പൊടിപ്പുതാ.
ആ ആ അതെ അതെ അതെ,
രണ്ടെണ്ണം ഉണ്ട് തോന്നുന്നുണ്ട്, അപ്പുറം ഉണ്ടാവും. ആ പിന്നെ അത് അനിയൻ്റെ ഭാര്യ പാർവതിക്ക് എടുത്ത ചുരിദാറാട്ടോ, മെറൂൺ കളർ.
മെറൂൺ കളറിൽ ഫുൾ വർക്കാണ്. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
അതെ,
ഇത് ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഡബിളും ത്രിബിളും ഉണ്ട് കേട്ടോ. ഇത് എഴുന്നൂറ്റി തന്നെ ഉള്ളൂ.
ഉം ഉണ്ട്, അതെ അതെ, ഷോൾ ഇതാ അതിനുണ്ട് വർക്കൊക്കെ ഇതാ.
പാന്റ്, ഷോള്, ടോപ്പ്. ഷോളിലും സൈഡിൽ ലേസൊക്കെ കൊടുത്ത്
ഉം പിന്നെ അതുപോലെ പാൻറ് പാൻറ്റിനും ഉണ്ട് കേട്ടോ കാലിൻ്റെ അവിടെ.
പാന്റിനും ഉണ്ട് താഴെ വർക്കുണ്ട്.
അപ്പം അങ്ങനെ ഇത്
ഇനി അടുത്തത് കുട്ടികൾ നൈറ്റി.
അടുത്തത് അതെ, നമ്മളെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ മാളുവിന് മാളുവിന് നല്ല ഇഷ്ടമാണ്.
ഇതൊരു ഉഷാറില്ലാത്ത. അതെ,
എന്നാ വീട്ടിലിടാനായില്ല.
ആ, ഒരു അന്ന് ഞാൻ മാക്സി രണ്ട് നൈറ്റി എടുത്തു.
ആ രണ്ട് നൈറ്റി എടുത്തു.
ഏ,
രണ്ടെണ്ണം എടുത്തു, രണ്ട്.
ആള് നൈറ്റി ഇടാൻ അത്ര ഇഷ്ടം.
പക്ഷെ അതെ, പക്ഷെ കളർ ചേഞ്ചാന്ന് മാത്രം.
അത് സുഖാണേ ഓടി കളിക്കാനൊക്കെ.
ആ ഓ ഇത് കളർ ചേഞ്ചാ?
പിന്നെ ആ കളർ ചേഞ്ചാ ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ്
ആ, മനസ്സിലായില്ല അല്ലേ?
ഞാനിപ്പഴാ
നോക്കിയത്.
ഇപ്പൊ ശ്രദ്ധിച്ചപ്പോഴേ
അറിയണത്.
ആ അതെ അതെ,
മനസ്സിലായുള്ളൂ.
ഓ
നല്ല ഭംഗിയുണ്ട് ഇതും കാണാൻ. പക്ഷെ കുഞ്ഞായ്ക്കും കൂടെ നോക്കി നമ്മൾ, പക്ഷെ പാകത്തിന് കിട്ടിയില്ല.
അതിന് കിട്ടിയില്ല.
ഇപ്പൊ എന്താ പണി അറിയോ?
എടുത്തത്
മാളുവിന്റെ അടുത്ത് ഇടുക.
ആ മാളുവിന്റെ അടുത്തിടലാ
ഇത് നന്നായിട്ടുണ്ട്. ഇതിന് നൂറ്റിയുണ്ട് കേട്ടോ.
ആ.
പിന്നെ അടുത്തത് കുഞ്ഞാവയുടെ ഡെയിലി വെയർ.
ഇതിന് അറുപത്തി അഞ്ചോ അറുപത് രൂപ ഉള്ളൂ. അറുപത്തൊമ്പതോ?
അല്ല, അതിന് നൂറ്റി അറുപത്തി ഉണ്ട്.
ആണോ?
ആ, ഇത് നല്ല തുണിയായ കാരണം.
ആ ആ മറ്റതാണ് അറുപത്തിയുടെ.
മറ്റേത് വേറെ നമ്മൾ കണ്ടേ.
ആ ശരിയാ.
ആ, ഇത് നല്ല കുട്ടികൾക്കുള്ള.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, പിന്നെ രണ്ട് പോക്കറ്റ്സ് ഉണ്ട്.
ആ, ഈ ചേഞ്ച് അതാ വേറെ രണ്ടെണ്ണം എടുത്തു. ഇതാ രണ്ടോ രണ്ട് കുഞ്ഞി പോക്കറ്റൊക്കെ. കുഞ്ഞാക്ക് ഇതിൽ എന്തൊക്കെ ഇടാ അറിയോ കളിക്കുമ്പോ.
അതെ.
മിഠായി പൊതിയിട്ട് നടക്കുക, മിഠായി ഇതാ എടുക്കുക.
ഇതാ മിഠായി മിഠായി ഭ്രാന്തത്തിയാണ് കുഞ്ഞാവ.
അതെ.
അപ്പൊ അതാ നല്ലൊരു ബൊമ്മയുടെ ചിത്രമൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഇഷ്ടായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ ഇനി ബെഡ്ഷീറ്റാണ്.
ബെഡ്ഷീറ്റ് കാണിക്കാട്ടോ.
ഇതാ ഇത് അമ്മ കാണിച്ചോളൂ.
അത് എനിക്ക് ആവശ്യമായിട്ട് വാങ്ങിയതാണ്. എന്താ വെച്ചാൽ എൻ്റെ അടുത്തുള്ള ചിലതൊക്കെ പോളിസ്റ്റർ കൂടിയതാണ്. അപ്പോൾ രണ്ട് കോട്ടൻ്റെ വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്.
ഇത് ആ ഇത് പ്യുവർ കോട്ടൺ തന്നെയാണ്.
ആ അതെ അതെ. വില ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്,
പിന്നെ
ഇരുപത്തഞ്ച് ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
പിന്നെ ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
വിത്ത് പില്ലോ.
പിന്നെ പില്ലോ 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 കവറുണ്ട്.
ആ പില്ലോ കവറുണ്ട്.
ഇവിടെ കവറമ്മ അതാണ്.
നല്ല ഡബിൾ സൈസ് ബെഡ്ഷീറ്റ് തന്നെ കേട്ടോ.
അതെ
ഞങ്ങളെ നാട്ടിലൊന്നും ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് പില്ലോ കവർ കൂടിയിട്ടുള്ള ബെഡ്ഷീറ്റൊന്നും ഈ ഒരു റേറ്റിന് കിട്ടില്ല.
അതെ,
നല്ല ഭംഗിയുണ്ട്, ഡിസൈനും ഭംഗിയുണ്ട്.
അതെ അതെ.
ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ മുത്തശ്ശിക്ക് മുത്തശ്ശി എടുത്ത ബെഡ്ഷീറ്റ് ഇല്ലേ, അതേപോലത്തെ ആ റേറ്റിലുള്ള ബെഡ്ഷീറ്റ് ഉണ്ടോന്നൊക്കെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അമ്മക്ക് ഒന്നാമത് എന്താ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് നല്ല ഇഷ്ടമായി ഇത്.
അപ്പം
ഇനി നമ്മൾ ഓർഡർ കൊടുക്കണം എന്ന് വെച്ചിട്ടാണ്.
ആ, അപ്പൊ ഓർഡർ, അതെ ഓർഡർ കൊടുക്കണം എന്ന് വെച്ചിട്ടാണ് രണ്ട് മൂന്നെണ്ണം എടുക്കണം. നമ്മളതൊക്കെ ബെഡ്ഷീറ്റൊക്കെ വേഗം നാശാവുക, ഒക്കെ കഴിയാറായി.
ബെഡ്ഷീറ്റ് ആണ് ഇവിടെ എപ്പോഴും.
ഇതാ ഇനി അടുത്തതിൻ്റെ പില്ലോ കവറും, ആ പില്ലോ കവറും പിന്നെ ഇതാ ബെഡ്ഷീറ്റ്
കാരണം നമ്മൾ ഈ പോളിസ്റ്റർ കൂടിയത് വാങ്ങുകൊണ്ടാ പ്രശ്നേ. ഇനി നമുക്ക് ഇങ്ങനത്തെ കോട്ടൺ വാങ്ങണം. ബെഡ്ഷീറ്റ് വേറെ. ഉം.
കോട്ടൺ അമ്മു, കോട്ടൺ ആകുമ്പോഴേ ബെഡ്ഷീറ്റ്
വിരിപ്പ് എന്ന് പറയുന്നത്.
ആ ആ അതെ.
ഒതുങ്ങി കിടക്കും കിടക്കലി വിരിച്ച. മറ്റേത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോഴേക്കേ അതിങ്ങനെ വിരിഞ്ഞു പോകും.
പിന്നെ അതിൽ കിടക്കാനും സുഖമില്ലേ, ചൂടെടുക്കുക.
ആ സുഖമില്ല. അപ്പം അതാണ് കോട്ടൺ മതി പറഞ്ഞത്.
ഉം.
അപ്പൊ അങ്ങനെ ഇത് രണ്ടും.
അതെ. വലിയ ക്യൂൻ ഡബിൾ സൈസ് തന്നെയാണ് കേട്ടോ.
പിന്നെ അതെ,
അപ്പൊ അതുകൊണ്ട് സൈസിലൊന്നും വിഷയം പേടിക്കണ്ട. ടു ടു ഫൈവേ ഉള്ളൂ.
പിന്നെ ഇനി ഷർട്ട് കാണിക്കാം.
അത് അമ്മാന്റെ ഷർട്ടാണ്.
അതെ, ഇത് അനിയനെടുത്തതാണ്, പ്രശാന്തിനെടുത്താണ്. പിന്നെ ഇങ്ങനത്തെ ഒന്നും കൂടെ ഉണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനി ഒന്നും കൂടെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പം അത് ഇനി അവർ അയച്ചു തരും. അപ്പോൾ ഈ ഒരു ഷർട്ട്, പിന്നെ അതുപോലെ ഇത് അച്ഛനെടുത്താണ്.
ഇത് നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്ക് നന്നായിട്ട് ഓർമ്മ ഉണ്ടാവും.
അച്ഛൻ ഇതൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ അതെ.
ആ, പിന്നെ എല്ലാം ഇട്ട് നോക്കി.
പ്രിന്റഡ് ആയിട്ടുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഭംഗിയുണ്ട് കാണാൻ.
അതെ,
ഇതെല്ലാം നാനൂറ്റി അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പ്രിന്റ്.
ആ വില പറയാൻ മറന്നു. അതെ, ഒക്കെ നാനൂറ്റി തന്നെ ഉള്ളൂ
ആ കാരണം ഞാനേ വേറെ ഏതോ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ തൃശ്ശൂർ അവിടെ ഇവിടെ പോയപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് പ്രിന്റഡിനൊക്കെ.
ഇതിനല്ലേ. ആ, ഇത് നാനൂറ്റി ഉള്ളൂ കേട്ടോ.
ആ അതെല്ലാം നാനൂറ്റി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ, എല്ലാം അതെ, എല്ലാം അതെ കേട്ടോ, എല്ലാം അങ്ങനെയാണ്. ഇതും അതെ. അപ്പം മൂന്നെണ്ണമാണ് അച്ഛനെടുത്തത്. അച്ഛൻ.
രണ്ടെണ്ണം ഇഷ്ടായി. പിന്നെ കഴിഞ്ഞപ്പോ ആ ഇനി ഒന്നും കൂടി ആവാന്ന് വിചാരിച്ചു.
പിന്നെ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്തോളൂ എന്നാല്.
വേഗമൊക്കെ നാശാവുകയാണേ അമ്പലത്തേക്കൊക്കെ എന്നും പോകുമ്പോ ഒക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോഴേ.
ഇതോ?
ഇതെന്താണ്?
ഇത് ഞാൻ കുട്ടൂനെടുത്തതാണ്.
അതെ, രണ്ട് പോക്കറ്റ് കണ്ടിട്ടില്ലേ?
ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടമായി ഈ കളറ്. ഇങ്ങനത്തെ കുട്ടൂന് അങ്ങനെ കണ്ടിട്ടില്ല.
ഒരു പോക്കറ്റേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ വിളിച്ച് ചോദിച്ചു കേട്ടോ അങ്ങോട്ട്.
ഉം. ഒരു ട്രെൻഡിങ് മോഡൽ ഷർട്ടാണിത്.
അതെ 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 ഫോണൊക്കെ ഇടാം അല്ലേ?
ഒരു പ്രത്യേക, ആ അതെ, പ്രത്യേക മെറ്റീരിയലുമാണ്.
അതെ. പിന്നെ ഇങ്ങനത്തെയൊക്കെയാണല്ലോ ഇപ്പത്തെ കുട്ടികളൊക്കെ ഇടുക.
അതെ, ട്രെൻഡി ഷർട്ടാണ്.
നല്ലൊരു എന്താണ് അതിന്റെ പേര്?
ട്രെൻഡി അല്ല, പേരല്ല, ഞാൻ അതിന് പേര് ട്രെൻഡി.
ആ ആ ഞാൻ കമ്പനിയുടെ പേരാന്ന് വിചാരിച്ചു, ബ്രാൻഡാ വിചാരിച്ചു.
അല്ല അല്ല അല്ല.
ഇങ്ങനത്തെ പതിവും കാണുന്നുണ്ട് അല്ലേ? അവിടെ എത്രയാ അങ്ങനത്തെ പല കളറും പല മോഡലും.
ആ അതെ. ആ പക്ഷെ എല്ലായിടത്തും എത്തിയിട്ടില്ല കേട്ടോ അങ്ങനത്തെ. ഇപ്പൊ നമ്മളിപ്പോ ഇന്നലെ ഇപ്പൊ ഇവിടെ എവിടെയോ പുറത്തു പോയപ്പോ ജസ്റ്റ് നോക്കിയപ്പോ ഇല്ല.
ആ ആ ഇല്ല ഇല്ല ഇല്ല, നമ്മളവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇതും ആ അപ്പൊ ഇതിനും അങ്ങനെ തന്നെയാണ് അല്ലേ?
ഒരു പോപ്കോൺ ടൈപ്പ് മെറ്റീരിയൽ ആണത്.
നാനൂറ്റി അല്ലേ?
യെസ്.
അപ്പൊ അങ്ങനെ ഇതും ഇതിനുണ്ട് അഞ്ഞൂറ്റി.
അല്ല, ഇതിന് അഞ്ഞൂറ്റി എത്രയുണ്ടോ? ഉം. കാരണം അങ്ങനത്തെ മെറ്റീരിയൽ ആയതുകൊണ്ട്.
ആ ആ
എന്നാലും ഇതൊക്കെ ഇവിടെ തൊള്ളായിരത്തിക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡിസൈനും പ്രിന്റും കൂടുമ്പോ റേറ്റ് കൂടും നോർമലി.
അതെ. പിന്നെ അതാ ഈ ഷർട്ട്, ഇത് ഷർട്ടാണ്.
അത് അച്ഛനെടുത്തതാണ്.
ഇതിന് ആ വില തന്നെ നാനൂറ്റി നാനൂറ്റി അഞ്ഞൂറ്റിയുടെ അടുത്ത്.
ഉം. അഞ്ഞൂറ്റി ഇല്ല, നാനൂറ്റി
അപ്പൊ ശശിക്ക് നാല് ഷർട്ട്
നാനൂറ്റി
മുപ്പത്
എടുത്തുവോ?
മൂന്ന് മൂന്ന്
മൂന്ന്.
മൂന്നല്ലേ?
മൂന്ന്. അത് ഈ പറഞ്ഞ പോലെ ഒന്നും വേണ്ട പറയും ആദ്യം. പക്ഷെ ഓരോന്നിട്ട് നോക്കുമ്പോഴും കണ്ണാടി പോയി നോക്കും.
അത് വേണം അത് വേണം സംശയമായില്ലേ?
ആ അപ്പൊ എന്നാ അതും വേണം. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ ഉം എന്താ വെച്ചാൽ നമ്മളവിടെ ഒന്നും അങ്ങനെ ഇതില് കിട്ടില്ല.
അപ്പൊ പിന്നെ ഏതായാലും നല്ലതായി ഏതാ ഇഷ്ടമായിക്കോട്ടെ പറഞ്ഞു.
അപ്പൊ എന്നാ ഒന്നും കൂടെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് മൂന്നെണ്ണം അങ്ങനെ എടുത്തു. പിന്നെ ഇത് കുട്ടൂൻ്റെ ആണ് കേട്ടോ. അപ്പൊ രണ്ടാളതും ഏകദേശം ഒരേപോലെ കളറായി.
ആ അതെ, വൈറ്റും റെഡും.
ആ അതെ
നിങ്ങളുടെയിലൊക്കെ പോകുമ്പോൾ ഒരുമിച്ചിടാം.
അതെ.
ഇനിയാണ് നൈറ്റി മഹാമേളയാണ് ഇനി ഇവിടെ തുടങ്ങാൻ പോവാണ്. സുഹൃത്തുക്കളെ എല്ലാവരും വെയിറ്റ് ചെയ്തോളൂ, അമ്മയുടെ സെക്ഷനാണ്.
അപ്പൊ ആദ്യം പറയാനുള്ളത് ഈ നൈറ്റി അവിടുന്ന് എടുത്തതാണ്.
ആ അതെ,
അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇട്ടു കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടം അമ്മയുടെ പിങ്ക് കളർ, അമ്മയ്ക്കുള്ള നല്ല ഇഷ്ടമാണ്. അതിന്റെ അതേ കളർ ചേഞ്ച് എടുത്തു.
അതെ, കളർ ചേഞ്ച്. അപ്പൊ ആദ്യം അതന്നെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
നൈറ്റി എല്ലാം ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ കേട്ടോ.
അതെ, അതിലൊന്ന് രണ്ടെണ്ണം മുന്നൂറ്റി.
മുന്നൂറ്റി. അത് അത്രയും എംബ്രോയിഡറി വർക്കും കാര്യങ്ങളും വലിയ.
ആ ഇതൊക്കെ ഇരുന്നൂറ്റിയേ ഉള്ളൂ.
ആ അതെ, ഇത്രയും സൈസുള്ള നൈറ്റിക്ക് അടക്കം ഇരുന്നൂറ്റി ഉള്ളൂ.
പിന്നെ അതാ പോക്കറ്റ്.
അതെ, നല്ല ട്രെൻഡി ട്രെൻഡി ഡിസൈനുകളുമാണ്, ഫാഷൻ ഡിസൈനുകളാണ്.
ഏതാ എടുക്കണ്ട അറിയില്ല നമുക്ക് അവിടെ പോയി കഴിഞ്ഞാ.
എപ്പോഴും നമ്മൾ ഈ കണ്ടു മറന്ന ഡിസൈനുകളാകുമ്പോൾ ഒരു സുഖമില്ല.
അതെ, അപ്പൊ അങ്ങനെ അതൊന്ന് പിടിച്ചോളുന്ന.
മുത്തശ്ശിയോടെ പിടിച്ച് ഇരിക്കേണ്ടി വരുന്നൊക്കെ തോന്നണ.
പിന്നെ അടുത്തത് രണ്ടാമത്തെ.
ആ കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ
അത് ശരി.
ആറെണ്ണണ്ടേ.
അപ്പൊ ഞാൻ മടിയിൽ വെക്കാം.
ആ ഞാൻ അങ്ങനെ എടുക്കാറില്ല കേട്ടോ.
ആ
ഏറെ ഒരു നാലെണ്ണം ഓണത്തിന് അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഇപ്പൊ വീഡിയോന് വേണ്ടേ, അത് നമ്മളെപ്പോഴും ഇങ്ങനെ കഴുകിയിട്ടാകുമ്പോ കുറേ ഇങ്ങനെ ഉപയോഗിച്ചിട്ടാകുമ്പോ അത് കേട് വരും.
അല്ലതാരാ വാങ്ങി തന്ന് പറയൂ നൈറ്റി?
അമ്മു അമ്മു വാങ്ങിയതാ.
യെസ്,
ഇതാ ഇത് ഇരുന്നു ആ
നൈറ്റിയൊക്കെ അമ്മൂന വാങ്ങിയ.
അഞ്ചെണ്ണം എന്റെ വക, രണ്ടെണ്ണം അമ്മയുടെ വക.
ഇത് ഇരുന്നൂറ്റി നാപ്പത്തഞ്ച് കേട്ടോ.
ആ ആ
ഇത് നല്ല ഭംഗിയുണ്ട്. അവിടെ എന്താ വെച്ചാ വണ്ണം കുറഞ്ഞ ആളുകൾക്ക് കിട്ടാനാണ് ഉണ്ടാവും.
ആ അവൾക്ക്
പക്ഷെ ആ ആ, അതൊക്കെ ഈ പറഞ്ഞ പോലെ അമ്മ എടുത്ത പോലത്തെ ഞാൻ കാണിക്കാട്ടോ പിന്നെ.
ആ ഉണ്ട്. പിന്നെ ഉണ്ട് ലാർജ് സൈസിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ പിന്നെ പെട്ടെന്ന് സമയമില്ലാത്തോണ്ടായി നമുക്ക് പിന്നെ അങ്ങനെ ആവശ്യം വന്നില്ലല്ലോ.
ആ അതെ അതെ.
ഇതല്ലേ വേണ്ടത് നമുക്ക്.
അപ്പൊ അങ്ങനെ
അപ്പൊ എത്ര വലിയ സൈസുള്ളവർക്കും അവിടെ അവൈലബിൾ ആണ്.
അതെ. അപ്പൊ അങ്ങനെ ഇതാ ഇതൊന്ന് ഇതിന് ഇരുന്നൂറ്റി.
അതും ഈ റേറ്റേ ഉള്ളൂ കേട്ടോ.
ആ
പത്ത് ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ ഉള്ളിലൊക്കെ നല്ല നല്ല കളക്ഷൻ കിട്ടും.
ഇതിന് കുറച്ച് കൂടെ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പതല്ലേ?
മുന്നൂറ്റി പത്തോ എത്ര?
ആ അതെ,
മുന്നൂറ്റി പത്ത്. അത് ഇത് അമ്മയ്ക്ക് എന്നിട്ട് ലൂസാ.
ഇത് നല്ല ലൂസാ
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഷേപ്പ് ആക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അത്രയും സൈസുള്ളവർക്ക് വരെ.
ഉണ്ട്.
ഒന്നും ചളിയേ അറിയില്ല.
ഇല്ല,
ഫ്ലോറൽ പ്രിന്റ് എപ്പോഴും ഒരു
നല്ല
നല്ല
ഭംഗിയാണ്.
ഭംഗിയാ.
ഭംഗിയല്ലേ, നല്ല കളറ്.
ഉം പൂക്കൾ പ്രിന്റ്. ആ അതെ.
സാരിക്കും അതെ.
അപ്പോൾ ഇനി അടുത്തത്
ഇനി അടുത്ത പിങ്കും എനിക്ക് അത്രയും ഇഷ്ടമായിട്ടുള്ളൊരു പിങ്കാണ്.
ഇതിന് മുന്നൂറ്റി പതിനഞ്ചുണ്ട് കേട്ടോ.
ആ, കാരണം അത് അത്രയും എംബ്രോയിഡറി മേലെ വർക്ക് ഉണ്ടേ.
ഇതിനുണ്ട്. അതെ, പിന്നെ നല്ല ഇതും നല്ല കോട്ടൻ്റെ.
തുണി വ്യത്യാസം ഉണ്ടാവും.
ആ തുണി കുറച്ച് മാറ്റമുണ്ട്.
ആ, പിന്നെ അതുപോലെ തന്നെ നല്ല സൈസും ഉണ്ട്.
അതെ, ഇങ്ങനത്തെ പല കളറും ഉണ്ട്.
വലിയ സൈസാ, പ്ലസ് സൈസ്. ആ അതെ, എനിക്കിതാ കൂടുതൽ ഇഷ്ടമായത്.
ഇടാനും നല്ല സുഖമാണ്.
പ്യുവർ കോട്ടൺ തന്നെയാണ്.
പിന്നെ ഇപ്പം അതാ ഒരുവിധമെല്ലാം തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ മഞ്ഞ, ഇത് നല്ല കോട്ടണാണ്.
എല്ലാം ഇരുന്നൂറ്റിൻ്റെ ഉള്ളിലൊക്കെ കിട്ടണ.
എല്ലാത്തിനും അതെ നൈറ്റികളാണ്. പിന്നെ അടുത്തത്
ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതിന് ഇരുന്നൂറ്റി ഉള്ളൂ കേട്ടോ.
ആ, എല്ലാം വിത്ത് പോക്കറ്റ് ഉണ്ട്.
അതെ.
അതാണ് ഇതിനും ഉണ്ട് പോക്കറ്റ്.
പിന്നെ അതാ ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ്, ബാക്ക് നോക്കൂ, ബാക്കിലുണ്ട് ഈ പ്രിന്റ്.
ആ യെസ്, ശരിയാ.
പിന്നെ നല്ല കളറല്ലേ, നല്ല റെഡും പിന്നെ ഈ ബ്രൗണും നല്ല ഭംഗിയുണ്ട്.
ഉം കോഫി ബ്രൗണും. ഇനി എൻ്റെ ഫ്രോക്ക് നൈറ്റീസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നൈറ്റികൾ കഴിഞ്ഞു. പിന്നെ അടുത്തത് അമ്മൂൻ്റെ കേട്ടോ. അമ്മ വേറെ ഒന്നും എടുത്തില്ല, വേറെ ഡ്രസ്സൊന്നും എടുത്തില്ല.
ഫ്രോക്ക് നൈറ്റി.
എന്താ വെച്ചാൽ ഓൺലൈനിൽ നിന്ന് ചിലപ്പോൾ അങ്ങനെ എടുക്കൂലോ.
നല്ല കളറ്.
ആ, അതൊക്കെ ഇഷ്ടമായി നന്നായിട്ട്. ടൈ ചെയ്യാൻ ബാക്കിൽ അതിനൊക്കെ ഉണ്ട്.
ഇതിനെത്ര റേറ്റ് പറയാമോ
ഇരുന്നൂറ്റി എത്ര തന്നെ ഉള്ളൂ.
നോക്കട്ടെ. ആ അതെ, ഇരുന്നൂറ്റി.
ആ, പിന്നെ പഫ് സ്ലീവാണ്.
അതെ, നല്ല ഭംഗിയുണ്ട്.
താഴെ ഫ്രില്ലുള്ളത് കാണിക്കുമോ?
ഫ്രില്ലുണ്ട്, രണ്ട് ഇതാ വള്ളി കെട്ടുണ്ട്, ഇതാ ഫ്രില്ല്.
ഏറ്റവും താഴെ ഫ്രില്ലുണ്ടാ കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫ്രോക്ക് നൈറ്റീസൊക്കെ അയച്ചു തരുമോ എന്ന് ചോദിച്ചാൽ അവർ അയച്ചു തരും കേട്ടോ.
അതെ, വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന്
കാരണം ഇത്രയും വലിയ സൈസിനൊക്കെ ഇരുന്നൂറ്റിക്ക് ഫ്രോക്ക് നൈറ്റി കിട്ടുകയെന്ന് വെച്ചെങ്കിൽ വളരെ ലാഭമാണ്.
ആ അതെ അതെ.
ഞങ്ങളെ നാട്ടിലൊന്നും കിട്ടണേ ഇല്ല, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്.
ഇനി അടുത്തത്
ഇത് എക്കാലത്തെയും ട്രെൻഡാണ്, പോൾക്ക ഡോട്ട്.
ഇതൊരു ഭംഗിയല്ലേ, അങ്ങനത്തെ പല കളറും ഉണ്ട് കേട്ടോ അവിടെ.
ഉം. ആ അതെ, ഞാൻ മുത്തശ്ശിയോട് കൺഫ്യൂഷൻ ആയിരുന്നു. ഞാൻ മുത്തശ്ശിയോട് ഏതാ ഭംഗി ഏതാ ഭംഗി ചോദിക്കുകയായിരുന്നു.
മുത്തശ്ശി ഇത് മതി പറഞ്ഞല്ലേ.
ആ അതെ, ഇത് കാണിച്ചാൽ എനിക്കില്ലേനും കളറ്.
പണ്ട് കുഞ്ഞുമുത്തശ്ശി ഇങ്ങനെ ഒരു ഉടുപ്പുണ്ടായിരുന്നു, കറുപ്പില് ഇങ്ങനെ ഇങ്ങനെ ഒരു സീൻ എഴുതുന്നൊരു ഡോട്ട്, അങ്ങനത്തെ ഒരു ഉടുപ്പ്.
ഏ ആ ആ
അത് എനിക്കിപ്പോഴും ഓർമ്മ, ഒന്ന് പഠിക്കുമ്പോൾ കുറേ കാലം ഒരു കേടും ഇല്ല.
ആ
അപ്പൊ ഇത് കണ്ടപ്പോ ഇതാവാം, അതാണ് ഇത് നല്ലതാ പറഞ്ഞത്.
ആ, മഞ്ഞയും നീലയും ഇതൊക്കെ.
പിന്നെ അത് അടുത്തതൊരു മഞ്ഞ. നീലയാണ്, കറുപ്പല്ലേ?
ആ, കരിനീല.
ആ ആ ശരി. പഫ് കൈ.
ഉം.
കറുപ്പ് പോലെ തോന്നും പെട്ടെന്ന് അല്ലേ?
ആ, ഞാൻ കറുപ്പാന്ന് വിചാരിച്ചു.
ആ, അല്ല അല്ല, കരിനീലേ.
ഒക്കെ ആ റേറ്റ് തന്നെ കേട്ടോ വരുന്നത്.
ഉം. നല്ല സൈസ് ഉണ്ട്. അതാണ് ഞാൻ തടിയുള്ളവർക്കും നിങ്ങളാരും വിഷമിക്കൊന്നും വേണ്ട, അങ്ങനത്തെ ട്രെൻഡി ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റണില്ലല്ലോ എന്ന്.
അതെ. പിന്നെ ഇത് കുറച്ച് അത്ര ഇതില്ല, അമ്മായിക്ക് വേണ്ടി അമ്മു സെലക്ട് ചെയ്തതാ.
പക്ഷെ അമ്മായി അങ്ങനത്തെ ഇടില്ല എന്ന് പറഞ്ഞോണ്ട്
പിന്നെ അമ്മായിയുടെ അടുത്ത് ഇവിടെ നൈറ്റ് ഉണ്ട് പറഞ്ഞു. അപ്പൊ പിന്നെ പിന്നെ എപ്പോഴും നമുക്ക് എപ്പോഴും വാങ്ങാലോ.
ഞാൻ എടുത്തു.
പക്ഷെ ഇത് കുറച്ച് വണ്ണുണ്ട്, അമ്മായിക്കാകുമ്പോ അത് കുറയ്ക്കേണ്ടി വരും.
അതെ. ആ, അതെ, അങ്ങനെ അത് കൊടുത്തു.
ഈ ഇതുള്ള അവിടെ ഉള്ളൂ. അങ്ങനെ അത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഓണക്കോടികൾ.
അതെ, ഓണക്കോടി ഇത്രയൊക്കെ ഉള്ളൂ.
അതെ,
അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഓണക്കോടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
കമന്റ് ചെയ്യൂ കേട്ടോ.
നിങ്ങൾ ഓണക്കോടി എടുത്തോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതും കമൻറ്റ് ചെയ്യൂ.
അപ്പൊ ഇനി എന്തായാലും എല്ലാവർക്കും പരാതി തീർന്നില്ലേ?
അതെ അതെ.
ഓരോന്നും നമ്മൾ എടുത്തതും നമ്മൾ അതിന്റെ വിലയും ഒക്കെ പറഞ്ഞു.
ആ, ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇനി ആവശ്യമുള്ളവരൊക്കെ ആ നമ്പറിൽ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് നമ്മൾ
കോണ്ടാക്ട് ചെയ്താൽ മതി.
C C dress world.
screenshot, അതെ, നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ അവർ അയച്ചു തരും കേട്ടോ.
അതെ അതെ അതെ, അവരെടുത്ത് തരും കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.
അപ്പൊ Bye bye.
by.